എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ പറയാനായിട്ട് പോകുന്നത് നമ്മുടെ ജുജാബീനെ കുറിച്ചിട്ടാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും ജുജാബി അല്ലെങ്കിൽ ber Apple എന്നൊക്കെ പറയും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇപ്പോൾ മാർക്കറ്റിലൊക്കെ കിട്ടും നമുക്ക്. പച്ച കളറ് ആപ്പിളിൻ്റെ പോലെ തന്നെയാണ് ടേസ്റ്റും. എന്താ പറയുക, എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. നമ്മുടെ നാട്ടുകാരനല്ല കേട്ടോ, വേറെ രാജ്യത്ത് നിന്ന് വന്നിരിക്കുന്ന പഴമാണ്. രാജ്യം ഞാൻ മറന്നുപോയിട്ടോ, ber Apple. അപ്പോൾ ബേർ ആപ്പിളിൻ്റെ വിശേഷമാണ് ഇന്ന് ഞാൻ കൂട്ടുകാരോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ber Apple ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ അതേ നോക്കിക്കേ, ഇതാണ് കേട്ടോ നമ്മുടെ ber Apple. ഇളന്തിപ്പഴം എന്നും കൂടി പറയും കേട്ടോ, ഇളന്തിപ്പഴം എന്ന് പറയും. അതുപോലെ തന്നെ ജുജാബി എന്നൊക്കെ പറയും കേട്ടോ. കടയിൽ ജുജാബി എന്നാണ് എഴുതി വെച്ചിരുന്നത്. ഇത് ഇളന്തിപ്പഴം കൂടി ഇളന്തിപ്പഴം എന്നും കൂടി പറയും. അപ്പോൾ ദേ ഇത് നോക്കിക്കേ, നിറയെ പൂത്താണ് നിൽക്കുന്നത്. ഇത് എപ്പോഴും ഇങ്ങനെ പൂത്ത് തന്നെയായിരിക്കും കേട്ടോ നിൽക്കുന്നത്. ഇത് വാങ്ങിച്ചു കൊണ്ടുവന്നപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചപ്പോഴും ഇത് പൂത്ത് തന്നെയാണ് നിന്നിരുന്നത്. പക്ഷെ അപ്പം നിറയെ കായ പിടിച്ചിരുന്നത്. നോക്കിക്കേ, ഇതാണ് നമ്മുടെ ഇളന്തിപ്പഴം. ഈ ഒരു സൈസല്ല കേട്ടോ, ഒരല്പം കൂടി വലുതാകും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അത്ര സൈസിൽ എന്തായാലും ഇത് വലുതാവില്ല. ഇതിപ്പോൾ ഞാൻ കുറേ കായ പറിച്ചു കളഞ്ഞു കേട്ടോ. നിറച്ച് പൂക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അടി മുതൽ മുകൾ വരെ ഇങ്ങനെ കുരുകുരൂന്ന് പൂത്തിരുന്നു. പക്ഷെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കായകൾ ഒട്ടും തന്നെ വലുതാവുന്നില്ല. അപ്പം ഇതിപ്പോൾ ഞാൻ കുറേ കായകൾ അങ്ങ് പറിച്ചു കളഞ്ഞപ്പോൾ ദേ ഇത് കുറച്ചൊക്കെ കുറച്ചുകൂടി വലുതായി വന്നിട്ടുണ്ട്. ഇത് അല്പം കൂടി മാത്രമാണ് കേട്ടോ വലുതാവുള്ളൂ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല വലിപ്പത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ അത്ര അങ്ങ് വലുതായി വരുന്നില്ല. അപ്പം ഞാൻ ഇവിടെ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ട് പുതിയ ശിഖരം വന്നേക്കണതാണ് കേട്ടോ. കണ്ടോ, ഇത് പുതിയ ശിഖരമാണ്. ഇതിങ്ങനെ കോല് പോലെ പോയപ്പോൾ ഞാൻ വിചാരിച്ചു നേരത്തെ കട്ട് ചെയ്യേണ്ടതായിരുന്നു. കട്ട് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി അതിനെ ബുഷാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നോക്കിക്കേ, അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തേക്കുന്നതാണ് ഇവിടെ. അപ്പോൾ അവിടെ നിന്ന് വേറൊരു ശിഖരം വന്നിട്ടുണ്ട്. പിന്നെ ഈ വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഇച്ചിരി വെയിൽ കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ടതിങ്ങനെ നീണ്ട് നീണ്ട് പോവാണ്. പുതിയ പുതിയ ശിഖരം വന്നോടത്ത് എല്ലാം തന്നെ നിറയെ പൂക്കളാണ് കേട്ടോ. കണ്ടോ, നിറയെ പൂത്താണ് ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കായകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കായയുടെ സൈസ് കുറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് കായൊക്കെ പറിച്ച് കളഞ്ഞാൽ നല്ലത്. അല്ലെങ്കിൽ അതനുസരിച്ച് നന്നായിട്ട് എപ്പോഴും ആഴ്ചയിൽ പൂത്ത് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഇങ്ങനെ വളം ഇട്ടുകൊണ്ടിരിക്കണം. എപ്പോഴും നമുക്കിതിൽ നിന്ന് ഫ്രൂട്ട് കിട്ടും കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ഇളന്തിപ്പഴം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ആപ്പിൾ കഴിക്കണ പോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ്. അപ്പം ഞാനിത് അഗ്രോ ബസാറിൽ നിന്നാണ് വാങ്ങിച്ചത്. അഗ്രോ ബസാറിൽ ഇതിന് നൂറ്റി ഇരുപത് രൂപയായിരുന്നു. പക്ഷേ ഞാൻ പിന്നീട് കുഴിപ്പള്ളത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ കുഴിപ്പള്ളത്ത് ചെന്നപ്പോൾ ഇതിൻ്റെ വില എൺപത്തഞ്ച് രൂപയായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ അയ്യോടാന്നായിപ്പോയി. അപ്പം അങ്ങനെ കുഴിപ്പള്ളത്ത് നിന്ന് കുറച്ച് വിലക്കുറവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks for watching.